രാത്രി മുഴുവൻ ശിഷ്യന്മാർ മീൻ പിടിക്കാൻ നോക്കി, ഒന്നും കിട്ടിയില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഈശോ പറയുന്നത് ശിമയോനോട്, ആഴത്തിലേക്ക് ഇറക്കി മീൻ പിടിക്കാൻ വലയിറക്കുക. സ്വാഭാവികമായിട്ട് ശിമയോൻ ഈശോയോട് പറഞ്ഞു, രാത്രി മുഴുവൻ ഉറക്കൊഴിച്ചിട്ട് ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ, സാരമില്ല, എന്നാൽ നീ പറഞ്ഞ പോലെ ഞങ്ങൾ ദേ വലയിറക്കുന്നു എന്ന് പറഞ്ഞ് വലയിറക്കി. വല കീറിപ്പോകുവോളം അത്രയും നിറയെ മത്സ്യങ്ങൾ കിട്ടിയവർക്ക്. കർത്താവിൻ്റെ വചനത്തിനനുസരിച്ച് ജീവിക്കുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്നുള്ളതിന് കൃത്യമായിട്ടുള്ള തെളിവാണ് ഈ അത്ഭുതകരമായ മീൻപിടുത്തം. മാനുഷിക കഴിവുകളിൽ ആശ്രയിച്ച് രാത്രി മുഴുവൻ അവർ പണിപ്പെട്ടു, ഒന്നും കിട്ടിയില്ല. നമ്മളൊക്കെ പലപ്പോഴും നമ്മുടെ കഴിവിൽ ആശ്രയിച്ചാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, ഒന്നും നടക്കില്ല. നമ്മൾ പൂർണ്ണമായിട്ട് കർത്താവിന് വിട്ടുകൊടുത്ത് കർത്താവിൻ്റെ വചനത്തിനനുസരിച്ച് പ്രവർത്തിച്ചേൻ വല കീറിപ്പോകുവോളം മത്സ്യങ്ങൾ ലഭിച്ചെന്ന് പറയുന്നത് കുറച്ചൊന്നല്ല.